ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ പത്തനംതിട്ടയിലെ ളാഹ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും plapally ഫോറസ്റ്റ് സ്റ്റേഷൻ വരെ വെളുപ്പിനെ 6:30-ക്ക് വൻ എന്തുവാ പറയുക, ഭയങ്കര സന്തോഷവും കൗതുകവും നൽകുന്ന കാഴ്ചകളും അതേപോലെ ഭയാനകമായ ആന, ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇന്ന് ഞങ്ങൾ ഇതുവഴി വന്നപ്പം ആനയൊന്നും ഇല്ലായിരുന്നു. അതിരാവിലെ 6:30 സമയമാണേ. കോട ഇറങ്ങിയിരിക്കുന്ന കണ്ടോ. അതുപോലെ തന്നെ ഈ റോഡിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ വാഹനങ്ങളോ ഒന്നുമില്ല. ഇപ്പം ശബരിമല സീസൺ അല്ലല്ലോ. അതുപോലെ തന്നെ ഇതിൽ വഴി ഞങ്ങൾ 2 ദിവസം മുമ്പ് രാത്രി വന്നപ്പോൾ ഒരുപാട് ആനയുണ്ടായിരുന്നു, വേറെ വണ്ടികളൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര ഹൊറർ ഫീലായിരുന്നു. പക്ഷെ രാവിലെ നല്ല ഭംഗിയുണ്ട്. ഇതേ കോട, ഇപ്പം വെയിലില്ലാത്തതുകൊണ്ടാണ്, മഴക്കാറുള്ളതുകൊണ്ടാണ്. ഇല്ലേ കോടയിലൂടെ ഇങ്ങനെ വെയിൽ സൂര്യപ്രകാശം ഇങ്ങനെ താഴത്തോട്ട് പതിച്ചിരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണെന്നോ. റോഡ് സൈഡിൽ കണ്ടൊരു ചെറിയ വെള്ളച്ചാട്ടമാണ്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ആനച്ചൂരുള്ളത് കൊണ്ട് ഇറങ്ങിയില്ല. ഈ കാണുന്നത് ളാഹ മഞ്ഞത്തോടുള്ള ആദിവാസി കോളനികളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഇവരിവിടെ എങ്ങനെ താമസിക്കുന്നെന്നാണ്. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് രാത്രി ആനയെ കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതിൻ്റെ പരിസരത്താണ്. അവരിവിടെ ഉള്ളവരല്ലേ, അവർക്ക് ഭയം കാണത്തില്ല. ഇപ്പം ഞങ്ങളീ പോകുന്ന റോഡ് കണ്ടോ, ഇത് plapally ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് എരുമേലിയിലോട്ട് പോകാനുള്ളൊരു എളുപ്പവഴിയാണ്. പക്ഷേ ഇവിടെ മകരവിളക്ക് കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞാൽ ഈ വഴിയിലെല്ലാം കാട്ടുമൃഗങ്ങൾ ഇറങ്ങും. നമ്മൾ പരമാവധി ഫാമിലിയുമായിട്ട് രാത്രി യാത്രകൾ ഫോറസ്റ്റ് വഴി ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുക, ഈ വഴിയിൽ 100% രാത്രി ഒരു 8 മണിക്ക് ശേഷം ആനകൾ ഇറങ്ങി നിൽപ്പുണ്ടാവും. രാവിലെ നല്ല ഭംഗിയൊക്കെയാണ്, എന്നാലും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ശബരിമല സീസൺ അല്ലാത്ത ടൈമിൽ ഇവിടെ മൃഗങ്ങൾ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇത് ഇപ്രാവശ്യം 5 ദിവസത്തേക്ക് നട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും വഴി ഒരുപാട് വണ്ടികളൊക്കെ പോയതുകൊണ്ടായിരിക്കാം ഞങ്ങൾ ഇതുവഴി യാത്ര ചെയ്തിട്ട് ഒരു സൈറ്റിങ്സും കിട്ടിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.